കോൺഫിഡൻസാണ്.
ഇപ്പോഴും താങ്കളുടെ ആ പഴയ സ്കൂൾ വിദ്യാർത്ഥിയുമായുള്ള സംഭാഷണം ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്നലെയും ചർച്ചയിൽ അതൊരു വിദ്യാർത്ഥി പറഞ്ഞു, അവർ ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്ന ഒരു MP എങ്ങനെയാണ് നമുക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്.
18 Kollam മുമ്പ്, 18 Kollam മുമ്പ് നടന്ന സംഭവം അത്.
ആ ആ അതെ അതെ.
പ്രതികരിക്കുന്നു. അത് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ
അതിൽ കടിച്ചു തൂങ്ങിയിരിക്കട്ടെ, വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ അത്രയേ ഉള്ളൂ.
അപ്പോൾ
അതിലിരിക്കും നമ്മൾ ചെയ്ത പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ.
പിന്നെ അതല്ല,
അപ്പം ആ Kollam മണ്ഡലത്തിന് വേണ്ടി നിറഞ്ഞു നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല, അല്ലേ? അപ്പം ഇനി ഒരു 50 ദിവസം, ഇപ്പോൾ 3 മണിക്ക് പ്രഖ്യാപിക്കും, തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രഖ്യാപിക്കും. ആ ആ
അപ്പോൾ അങ്ങോട്ട് നല്ല ചൂടാണ്, എങ്ങനെ മാനേജ് ചെയ്യും ഇതെല്ലാം കൂടി?
അല്ല, ആദ്യത്തെ ഒരു ദിവസമോ 2 ദിവസമോ പ്രകൃതിയുടെ ചൂട് ചൂടായിരുന്നു, ഇലക്ഷൻ്റെ ചൂട്.
ആ ഇപ്പോൾ അത് ശീലമായി.
ഈ ഇലക്ഷൻ്റെ ചൂട് ചുറ്റിനും നിൽക്കുന്നവർ, അതും അമ്മമാരും സഹോദരിമാരെയൊക്കെ ഇലക്ഷൻ്റെ ചൂട് കാണുമ്പം മറ്റേ ചൂട് മറന്നു പോവുകയാണ്.
ഈ സെൽഫി എടുത്തിട്ട് വോട്ടപ്പുറത്ത് കൊടുക്കുമോ?
അത് ആദ്യം എനിക്കങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു.
ആ
ആദ്യം ഞാൻ സിനിമ പിന്നെ നടനായിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് വന്നപ്പം ഒരുപാട് പേര്, പ്രത്യേകിച്ചും UDFിലുള്ള ആൾക്കാർ, അതൊക്കെ സിനിമയ്ക്ക് കൊടുക്കുന്ന കൈ കാണിപ്പല്ലേ, വോട്ടാവില്ല.
ആ ആ ആ
അപ്പോൾ MP ആണ് ഇന്നസെൻ്റ് ചേട്ടൻ.
ആ ആ ആ ആ ഇത് രാമഭദ്രനുള്ള കൈയാണോ?
എൻ്റെ പ്രചരണത്തിന് ഇവിടെ വന്നപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊരു ഡൗട്ടുണ്ട്, ഇതൊക്കെ വോട്ടാവുമോ? ഞങ്ങൾ രണ്ട്
ആ ആ
അതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എടാ എനിക്ക് ഈ സംശയം ഉണ്ടായിരുന്നു, പക്ഷേ നീ മുഖത്തേക്ക് നോക്കണം.
ആ ആ ആ
സാധാരണഗതിയിൽ അത് വെറും സിനിമ, മറ്റേത് കണ്ണിലെ തിളക്കം നോക്കണം.
ആ രാമഭദ്രനുള്ള സിനിമ. ആ ആ ആ
ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണിൽ ആ തിളക്കം ഉണ്ടടാ, ഓട്ടാന്ന് പറഞ്ഞു.
ആ ആണോ?
സത്യമായില്ലേ?
സത്യമായിരുന്നു. ഇപ്പോൾ ആ തിളക്കം ഇങ്ങനെയാണോ അതല്ല ഇങ്ങനെയാണോ?
അതിൻ്റെ നാലരട്ടി, അതിൻ്റെ നാലരട്ടി എൻ്റെ കൂടെ വരണം.
ഉണ്ട്. ആ
കിഴക്കൻ മേഖലകളിലോട്ടൊക്കെ അവിടെ ഞാൻ പോയിട്ട് അമ്മമാരും സഹോദരിമാരും നട്ടുച്ച സമയത്ത് ഈ പറയുന്ന 39 ഡിഗ്രി സെൻറ്റിഗ്രേഡിലൊക്കെ വന്നിട്ട് തിളങ്ങിയിട്ട് കണ്ണ് കാണാൻ വയ്യാത്ത തരത്തിൽ.
അങ്ങനെ കണ്ണ് നിറച്ച അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ ഈ ക്യാമ്പയിനിൽ? ചേർത്ത് പിടിക്കുമ്പോൾ സംഭവം അതൊരു വല്ലാത്തൊരു സ്നേഹമാണല്ലോ. ഇപ്പോൾ ഈ സിനിമയിലെ ആരാധകർ വരുന്ന പോലെയല്ലല്ലോ രാഷ്ട്രീയത്തിൽ.
അല്ല അത്
വളരെ സാധാരണക്കാരായിട്ടുള്ളൊരു കൂലിപ്പണിക്കാർ, അവർക്ക് പെൻഷനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നില്ല. ഇപ്പോൾ പെൻഷൻ കൊടുക്കാൻ പോവാണ് സർക്കാർ 3 മാസത്തെ.
ഓ അതല്ല,
ആ ഈ പെൻഷൻ കിട്ടാത്ത ആൾക്കാർ വന്ന് പരാതി പറയുമ്പോൾ ഒരു വിഷമമുണ്ടോ?
അല്ല, ഈ പെൻഷൻ കിട്ടാത്ത ആൾക്കാർ കുറേ പേര് പെൻഷൻ ഞാൻ പറഞ്ഞു തരും, ഇടതുപക്ഷമാണെങ്കിൽ തന്നിരിക്കും. പിന്നെ നമ്മൾ കൂടുതൽ അങ്ങോട്ട് പോകുമ്പോൾ, ഇപ്പം ഉദാഹരണത്തിന് എനിക്ക് എതിരായിട്ടുള്ള ഒരു നമ്മൾ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ വന്നു.
ആ
3 സ്ത്രീകൾ എടാ ഫോട്ടോ കൊടുത്തിട്ട്, അതാ ഇവിടങ്ങുമല്ല കുന്നംകുളത്ത്.
ആ ആ ആ
അപ്പോൾ അവിടെ ചെന്ന് രാധാകൃഷ്ണൻ മിനിസ്റ്റർ അവിടെ സ്ഥാനാർത്ഥിയാണ്.
ആ
അദ്ദേഹം ആ സ്ത്രീകളെ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞു, 15 Kollam കണ്ട മുമ്പ് വേറൊരു പരിപാടിക്ക് എടുത്ത 3 ഫോട്ടോയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്, ഞങ്ങൾക്ക് പെൻഷൻ അപ്ലൈ ചെയ്തിട്ട് പോലും ഇല്ല, അപ്പോൾ പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെ എന്ന് പറയുന്നത്, അത് അവിടെയാണ് ഈ UDF പൊളിയുന്നത്.
ആ ആ ആ ആ
ആ സമയത്തൊക്കെ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാനല്ലാതെ ഇങ്ങനെ അവഹേളനത്തിനും ആക്ഷേപിക്കുന്നതിനുമുള്ള സമയം കളയരുത്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി NK Premachandran ഒരു സംവാദത്തിന് താങ്കൾ ക്ഷണിച്ചിട്ടുണ്ട്. അത് വികസന സംവാദത്തിന് NK Premachandran ഒരുക്കമാണ്, Mukesh ഒരുക്കമാണോ? reporter ചാനൽ വെച്ച് നടത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിമോഹമാണ് അദ്ദേഹത്തിൻ്റെ കാര്യം.
ആ
ഞാൻ ഇങ്ങനെ ചെന്നിട്ട് പറയൂ, വേറെ ജോലിയുണ്ട് എനിക്ക്.
ആ ആ ആ
ആദ്യം അദ്ദേഹം ഇത് നേരത്തെ പറഞ്ഞ കണക്കെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ വികസന പരിപാടികളൊന്നുമില്ല, ഇതെല്ലാം എവിടെ പോയി എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നാൽ അങ്ങോട്ട് പോയാൽ പോരെ.
ആ ആ
ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നേരിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞു പറഞ്ഞു.
വളരെ ആത്മാർത്ഥ സുഹൃത്തല്ലേ, എത്ര കൊല്ലമായിട്ട് എന്നെ പിന്നെ എന്നെ കാണുമ്പം സമ്മാനത്തിന് വാടാ എന്നൊന്നും പറയത്തില്ല.
ആ നിങ്ങൾ നല്ല ഫ്രണ്ട്സാ ഇപ്പോൾ രാഷ്ട്രീയ മാറ്റി വെച്ചാൽ ഇപ്പോഴും. ആ ആ ആ ആ
ഇതൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ അതൊക്കെ ചുമ്മാ പറഞ്ഞല്ലേ.
അത്രേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടി, ഈ ഓലയിൽ കടവ് പാലത്തിൻ്റെ കാര്യത്തിൽ അത് ഇതുവരെ തുറന്നു കൊടുക്കാത്ത എന്താണെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ഞങ്ങൾ വന്നപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തുറക്കരുത്, ഇപ്പം തുറക്കരുതെന്ന് ഞാനും പറഞ്ഞു.
ആ ആ ആ
കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പൂർണ്ണത വേണം, ഒരു പൂർണ്ണത വേണം.
ആ ആ
അതെന്താണോ എന്തിനാണോ അത് സൃഷ്ടിച്ചത് അതിനെ പകുതി വെച്ച് തുറക്കുക.
ആ
തലകുത്തി നിൽക്കുകയാണ് ഇവർ തുറപ്പിക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ
എങ്ങനെയെങ്കിലും ഒന്ന് തുറക്കും, ഒന്ന് തുറക്കെന്ന് പറഞ്ഞു. തുറന്നു കഴിഞ്ഞിട്ട് കായലിലേക്ക് നിൽക്കുന്ന ഇത് ചൂണ്ടയിടാനാണോ അതോ ആത്മഹത്യ ചെയ്യാനോ?
ആ ആ
അതങ്ങ് പള്ളി ഇപ്പോൾ പറഞ്ഞാൽ മതി. ആദ്യം ഇത് എന്തെങ്കിലും ഒരു തീരുമാനം വരട്ടെ.
അത് പൂർത്തിയാകട്ടെ. ആ വരും.
തീരുമാനം ഉടനെ വരും. എന്താണ് ചെയ്യാൻ പോകുന്ന ആ തീരുമാനം നമ്മൾ നേടിയെടുത്താണ്.
ആ
ഇവരുടെ വാക്കും കേട്ടിട്ട് പോയിരുന്നെങ്കിൽ അത് അവിടെ ഉപേക്ഷിച്ചേനായിരുന്നു.
ആ ആ
തീരുമാനം വരും. അതിപ്പോൾ ഇലക്ഷന് മുമ്പ് വരും, അതൊന്നുമല്ല. Kollam ത്തിന് വേണ്ടി ആ തീരുമാനവും കൊണ്ടുവന്നേ ഞാൻ പോകത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ അതാണ് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്. അപ്പോൾ thank you Shri Mukesh. കുറേ നേരം നമ്മൾ സംസാരിച്ചു. അപ്പോൾ സന്തോഷകരമായ കാര്യം, മുകേഷോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും പറ്റും. ഒരു നല്ല മരത്തിൻ്റെ കീഴിലിരിക്കുന്നൊരു അനുഭവം, ഒരു വീട്ടുകാരനെ പോലെയാണ് എപ്പോഴും. അത് മണ്ഡലത്തിലെ ആളുകൾക്ക് ബോധ്യമായിട്ടുണ്ടാവും അല്ലേ?